പാർട്ടിയിലെ സീനിയോറിറ്റി പരിഗണിക്കാതെ കെ.കെ രാഗേഷിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാക്കിയതിന് പിന്നിലെ കണ്ണൂരിലെ മുതിർന്ന CPM നേതാക്കൾ കടുത്ത അതൃപ്തിയിൽ. കണ്ണൂരിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ.പി ജയരാജന്റെയും പി.കെ ശ്രീമതിയുടെയും കെ.കെ ശൈലജയുടെയും അഭിപ്രായം പോലും പുതിയ ജില്ലാ സെക്രട്ടറിയുടെ കാര്യത്തിൽ തേടിയിരുന്നില്ല. കണ്ണൂർക്കാരനായ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ താൽപര്യം പ്രകടിപ്പിച്ച് എം പ്രകാശിനെയും ടി.വി. രാജേഷിനെയും പരിഗണിക്കാതിരുന്നതിലും അമർഷം നിലനിൽക്കുകയാണ്.
CPM Kannur ജില്ലാ സെക്രട്ടറിയെ തീരുമാനിക്കുന്നതിലടക്കം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകപക്ഷീയമായ തീരുമാനത്തിൽ പ്രതിഷേധമുള്ള നിരവധി നേതാക്കളാണ് കണ്ണൂരിൽ തന്നെ ഇന്ന് ഉള്ളത്. ഇവരുടെ നിശബ്ദത വരാനിരിക്കുന്ന നാളുകളിൽ പ്രതിഷേധമായി മാറുമ്പോൾ നേതാക്കളെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോവുക കെ.കെ രാഗേഷിന് കടുത്ത വെല്ലുവിളിയാകുമെന്നത് ഉറപ്പാണ്. കെ.കെ രാഗേഷ് SFIയിലേക്ക് വരും മുൻപേ CPM ജില്ലാ കമ്മിറ്റിയിൽ നേതൃസ്ഥാനത്ത് പ്രവർത്തിക്കുന്നവരാണ് പല നേതാക്കളും. താഴെത്തട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താതെ SFI ദേശീയ നേതൃത്വത്തിൽ പ്രവർത്തിക്കുകയും രാജ്യസഭാ MP-യായും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ച ശേഷം മുഖ്യമന്ത്രിയുടെ നോമിനിയായി കെ.കെ രാഗേഷിനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കെട്ടിയിറക്കിയത് പാർട്ടിയുടെ രീതിക്ക് ചേർന്നതല്ലെന്നുള്ളതാണ് പ്രധാന വിമർശനം. കെ.കെ രാഗേഷിന് പകരം എം പ്രകാശിനോ ടി.വി. രാജേഷോ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരട്ടെ എന്നതായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ താൽപര്യം. എന്നാൽ ഇത് നടന്നില്ലെന്നത് മാത്രമല്ല, പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് എം.വി. ഗോവിന്ദന്റെ ഭാര്യ പി.കെ. ശ്യാമളയെ ഉൾപ്പെടുത്തിയതുമില്ല. മുതിർന്ന നേതാക്കളായ എം സുരേന്ദ്രൻ, എൻ ചന്ദ്രൻ, കാരായി രാജൻ, ടി.കെ. ഗോവിന്ദൻ, പി.വി. ഗോപിനാഥ് ഇവരൊക്കെ പിണറായിയുടെ സമീപനത്തിൽ അതൃപ്തിയിലാണെന്നാണ് സൂചന. കണ്ണൂരിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ.പി. ജയരാജനും പി.കെ. ശ്രീമതിക്കും കെ.കെ. ശൈലജയ്ക്കും പോലും ഒരു പരിഗണനയും ജില്ലാ സെക്രട്ടറിയെ തീരുമാനിക്കുന്നതിൽ ഉണ്ടായില്ല. വരും നാളുകളിൽ പാർട്ടിക്കുള്ളിലെ പ്രതിഷേധത്തെ ജില്ലാ സെക്രട്ടറി ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്ന സാഹചര്യമാണ് കണ്ണൂരിൽ രൂപപ്പെടുന്നത്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.